വീണ്ടും മണവാട്ടിയാകാനൊരുങ്ങി നടി amala പോൾ. താരത്തെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ജഗത് ദേശായി എന്നൊരാൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. എന്റെ ജിപ്സി പെണ്ണ് എസ് പറഞ്ഞപ്പോൾ എന്ന് ക്യാപ്ഷൻ നൽകിയാണ് പോസ്റ്റ്. അമലയെ ടാഗ് ചെയ്തിട്ടുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വിവാഹമോചനം നേടിയ അമല സിനിമയും ജീവിതവുമായി മുമ്പോട്ടു പോവുകയായിരുന്നു. എന്തായാലും അമല വിവാഹിതയാവുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഈ അവസരത്തിൽ പുറത്തു വരുന്നത്. ഒരു റെസ്റ്റോറന്റിൽ വെച്ച് നൃത്തം ചെയ്താണ് ജഗത് അമലയെ പ്രപ്പോസ് ചെയ്തത്. ഇന്ന് അമല പോളിന്റെ ജന്മദിനം കൂടിയാണ്. ഈ വേള പിറന്നാൾ ആശംസ നേർന്നുകൊണ്ടും കൂടിയാണ് വീഡിയോ എത്തിച്ചേർന്നത്. നൃത്തം ചെയ്ത് അമലയ്ക്ക് നേരെ മോതിരം നീട്ടി പ്രപ്പോസ് ചെയ്യുന്നു ജഗത്. സന്തോഷവും സർപ്രൈസും ചേർന്ന വേളയിൽ ആ മോതിരം അമല സ്വീകരിക്കുന്നു. ഷാമ്പയിൻ നുരഞ്ഞു പതയുന്നു. സംവിധായകൻ വിജയുമായി വിവാഹവും വിവാഹമോചനവും വളരെ പെട്ടെന്നായിരുന്നു. അതിനുശേഷം വിജയ് മറ്റൊരു വിവാഹം ചെയ്തെങ്കിലും അമല സിനിമയിൽ വ്യാപൃതയായി. ഇതിനിടെ ഒരു ഉത്തരേന്ത്യൻ കലാകാരനുമായി അമല പോൾ വിവാഹിതയായി എന്ന റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഇയാൾ പോസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് പിന്നീട് പുറത്തുവന്ന റിപ്പോർട്ട്. ഈ സംഭവത്തെ തുടർന്ന് അമല പരാതി നൽകുകയും ചെയ്തു. സിനിമ കൂടാതെ ആത്മീയതയുടെ പാതയിലും അമല സജീവമാണ്. ഇതിനു പുറമെ ഒട്ടേറെ യാത്രകളും നടത്തി. മലയാള സിനിമയിൽ അമല പണ്ടത്തെ പോലെ സജീവമല്ല. ഇനി പുറത്തു വരാനിരിക്കുന്ന ആടുജീവിതത്തിൽ അമല നായികയാണ്. Thanks for watching my video. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കല്ലേ.